ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം 40-ാമത്തെ ശ്ലോകം. ഈ അഞ്ചാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. 25-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം ത്വമപ്യദഭ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ യേന വിദാംബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം യത്ക്ലേശ നിർവാണമുശന്തി നാന്യഥാം. അദഭ്രശ്രുത, എല്ലാതും അറിയുന്നതായിട്ടുള്ള ഭാവമാണ് വ്യാസന്. കാരണം ഈ വേദത്തെ നാലാക്കി വിസ്തരിച്ചു, പുരാണങ്ങളെ ഉണ്ടാക്കി, ശാസ്ത്രങ്ങളെ ഉണ്ടാക്കി, ഉപനിഷത്തുകൾ ഉണ്ടാക്കി, ഇതിഹാസങ്ങൾ രചിച്ചു, എല്ലാം അറിയുന്നതായിട്ടുള്ള ഭാവം, ജ്ഞാനവാസിഷ്ഠാദികൾ. അപ്പോൾ ഭഗവാൻ എന്തൊക്കെയാ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ നിശ്ചലേ വ്യാസന് അത്രയും കൂടുതൽ വ്യാസൻ കർമ്മം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ജ്ഞാനിയാണ്. അപ്പോൾ അധഭ്രശ്രുതനാണ്, എല്ലാം അറിയുന്നതായിട്ടുള്ള ഭാവമാണ്. മാത്രമല്ല അതിന്റെ അടുത്ത ഭാവം എന്ത്? ഒരു ഗ്രന്ഥം പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ആ ഒരു വിഭാഗം എന്ന് പറയും. അത് എന്ത്? അതിന്റെ ഒരു ഫലം. ഇപ്പം നമുക്ക് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് മാറുന്നു, അതല്ല അതിന്റെ വിഭാഗം, അത് കഴിഞ്ഞിട്ടുള്ള ഭാവമാണ്. നമുക്കത് കഴിഞ്ഞാൽ പ്രാണോർജത്തെ ലഭിക്കുന്നു, രോഗമില്ലാത്ത അവസ്ഥയിലെത്തുന്നു. അപ്പോൾ ആഹാരം നന്നാവണം, എന്ത് കഴിച്ചാലും വിശപ്പ് മാറും. ശരീരത്തിന്റെ സ്വീകരിക്കുന്നത് ശരീരത്തിന് വേണ്ടതാണെങ്കിൽ അതിന്റെ വിഭാഗം ശരിയായി, അപ്പോഴേ അത് പൂർണ്ണമാവണുള്ളൂ, അപ്പോഴേ അത് ശരിയാവണുള്ളൂ. അപ്പോൾ ഈ കൊടുക്കുന്നതായിട്ടുള്ള അറിവുകളുടെ മുഴുവൻ ശാസ്ത്രവും അറിയാവുന്നതായിട്ടുള്ള അധഭ്രശ്രുതനായിട്ടുള്ള ഈ വേദവ്യാസൻ എല്ലാം അറിയാം. അങ്ങനെയുള്ള ത്വം അഭി, അങ്ങും കൂടി, വ്യാസഭഗവാനും കൂടി, വിഭോ, ഈ ഭഗവാനായിട്ടുള്ള ബ്രഹ്മത്തിന്റെ വിശ്രുതം, എത്രത്തോളം ശ്രുതം വേദങ്ങളാൽ പറയപ്പെട്ടു, എല്ലാവരും അറിയപ്പെട്ടു. ഭഗവാന്റെ യശസ് കീർത്തി എത്രയാ പറയാൻ നിവർത്തില്ല, ഭാഗവതത്തിന്റെ കീർത്തി എത്രയാ പറയാൻ നിവർത്തില്ല, അത്രയും കൂടുതലാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ കീർത്തിയെ വിഭോഹോ വിശ്രുതം, ആ ഭഗവാന്റെ ഈ കീർത്തിയെ പ്രഖ്യാഹി, പ്രഖ്യാപിക്കൂ, ഇത് തന്നെയാണ് ശരി എന്ന് പ്രഖ്യാപിക്കൂ. ഏന, യാതൊന്നുകൊണ്ടാണോ വിദാം, ഈ വിദ്വാൻമാരുടെ ബുഭുത്സിതം, ഇത് അതറിയണം, അതിന്റെ അടുത്തത് അറിയണം, അപ്പം അതിന്റെ മാക്സിമത്തിൽ അറിയണം എന്നുള്ള ഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഭഗവാനെയാണ് അറിയേണ്ടത് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കൂ. കാരണം അങ്ങയ്ക്ക് ജ്ഞാനമുണ്ട്, അങ്ങ് ജ്ഞാനസ്വരൂപനാണ്, അങ്ങ് ജ്ഞാനിയാണ്.
അതുകൊണ്ട് അതിനെ അറിയൂ. അങ്ങനെ ഏന വിദാം ബുഭുത്സിതം, യാതൊന്നുകൊണ്ടാണോ ഈ വിദ്വാൻമാരുടെ ജ്ഞാന ഇച്ഛയെ സമാപ്യതേ, അതിന്റെ അവസാനം കുറിക്കാൻ സാധിക്കുന്നത്. ഭഗവാനെയാണ് അറിയേണ്ടത്, ഭഗവാനാണ് സർവം, ഭഗവാനിലേക്കാണ് എത്തേണ്ടത്, ഭഗവാനാണ് നമ്മെ സൃഷ്ടിച്ചത്. ഇങ്ങനെ സകലതും ഭഗവാനായിക്കൊണ്ട് കാണിക്കൂ. അപ്പോൾ ഭഗവാനെ അവരറിഞ്ഞോളും, അവരുടെ സംശയങ്ങളൊക്കെ തീരും. അങ്ങനെ വരുമ്പോഴോ എല്ലാം ഭഗവാനിലെത്തിക്കും. അതാണ് സമാപ്തയേ, സമാപ്യതേ. യത് ദുഃഖൈഹി, അങ്ങനെ വരുമ്പോഴോ നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ ദുഃഖൈഹി, ഈ ക്ലേശങ്ങളെ കൊണ്ട് പലതരത്തിൽ വേദനകളായാലും ദാരിദ്ര്യമായാലും ദുഃഖങ്ങൾ ധാരാളമുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ദുഃഖങ്ങൾ ധാരാളമുണ്ട്. അത് മുഹുഹു മുഹു മുഹു വീണ്ടും വീണ്ടും അർദ്ധിതാത്മനാം, അത് നമ്മളെങ്ങനെ ദുഃഖങ്ങളെ ഇല്ല ശരിക്കും ദുഃഖിപ്പിക്കുക തന്നെയാണ്, വേദനിപ്പിക്കുക തന്നെയാണ്, സങ്കടപ്പെടുത്തുക തന്നെയാണ്. ദാരിദ്ര്യമായാലും ശരി, വേദനയായാലും ശരി, നഷ്ടബോധമായാലും ശരി, ഒക്കെ ദുഃഖ. അപ്പൊ ആ ദുഃഖത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ ഏറ്റവും വേണ്ടത് എന്താണ്? ഇത് ഭഗവാനാണ്, ഇത് ഭഗവാന്റെ ഭാവമാണ്, ഇത് ഭഗവത്വം ആണ് നമ്മളെ ദുഃഖിപ്പിക്കുന്നത്, നമുക്കിങ്ങനെ ഒരു വിയോഗം തരുന്നത്, നമുക്ക് ഇങ്ങനെ ഒരു നഷ്ടബോധം വരുന്നത്. ഇപ്പൊ ധനനഷ്ടം വലിയ നഷ്ടമാണത്. അതുകൊണ്ട് ദുഃഖിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ, ഭഗവാനെ വിളിക്കാൻ നേരം ഉണ്ടാവില്ല. ഈ ദുഃഖം തന്നത് നമ്മിൽ നിന്നും ഇത് നഷ്ടപ്പെടേണ്ടത് തന്നെയായിരുന്നു. നാം ദാനം കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് നഷ്ടം വന്നത്. ഇങ്ങനെ വിചാരിക്കാൻ സാധിക്കണം. ലൗകിക ജീവിതത്തിൽ കലിയുഗത്തിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമാണ് നഷ്ടബോധം. എന്നാലോ നമ്മളെ എല്ലാവരും പറ്റിക്കപ്പെടുന്നു, എല്ലാവരും നമ്മളെ പറ്റിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചന, ചതി. ഒരു പണിയെടുക്കാതെ കണ്ട് കാശുണ്ടാക്കാൻ എന്താ മാർഗം? ഇത് തന്നെയാണ്. കാശ് മാത്രമല്ല, യശസ്സുണ്ടാക്കാൻ എന്താ മാർഗം? പലതും പലതുമുണ്ട്. വിദ്യ ഉണ്ടാക്കാൻ എന്താ മാർഗം? ഇപ്പൊ വിദ്യ എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റാ. അപ്പോൾ ഇങ്ങനെയുള്ള പലതും നമുക്ക് വേണമെന്ന ആഗ്രഹമുള്ളതിനെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. എങ്ങനെയായാലാ പറ്റുക? ദുഃഖമുണ്ടാവരുത് എന്ന ബോധത്തോടു കൂടിയിട്ട് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ജ്ഞാനത്തെയാണ് സ്വീകരിക്കേണ്ടത്. ആ ജ്ഞാനം എന്നുള്ളത് ഭഗവാനാണ്. ഇതിനെ ഉറക്കെ പ്രഖ്യാപിക്കൂ. അങ്ങനെ ദുഃഖൈഹി മുഹു അർദ്ധിതാത്മനാം, ഇങ്ങനെ ദുഃഖങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും വിഷമിക്കുന്നതായിട്ടുള്ള ഈ ജീവജാലങ്ങൾക്ക്, മനുഷ്യർക്ക് പ്രത്യേകിച്ചും ക്ലേശനിർവാണം, ഈ ക്ലേശങ്ങളെ മുഴുവൻ ഇല്ലാണ്ടാക്കാൻ അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. അവിദ്യ സംശയവും അതേപോലെ തന്നെ നിഷേധവും അവിദ്യ. അസ്മിത ഞാൻ ദേഹമാണ് എന്നുള്ള ബോധം പഞ്ചക്ലേശങ്ങളിൽ പെട്ടതാ. അവിദ്യ, അസ്മിത, രാഗം, എല്ലാറ്റിനോടും ആഗ്രഹം, അത് വേണം ഇത് വേണം.
എത്രയോ ആളുകൾ ഒരു ബാഗുണ്ട് കയ്യിൽ, വീണ്ടും ഒരു ബാഗ് കണ്ടാൽ കൗതുകം കാരണം അത് വാങ്ങും. പണ്ടമുണ്ട്, സാരിയുണ്ട്, വീണ്ടും കാണും, വാങ്ങും. ഇത് രാഗമാണ്. അപ്പൊ ഈ ഞാൻ എന്നുള്ള ശരീരബോധം, അസ്മിത, അതുകൊണ്ട് ശരീരത്തിന് വേണ്ടതിനെ വീണ്ടും ആവശ്യമില്ല, എന്നാലും ശരി വേണമെന്ന് തോന്നും, രാഗം. ദ്വേഷം, ഇത് കിട്ടിയില്ല വെച്ചാൽ വലിയ ദ്വേഷമായി, കിട്ടാൻ ഇവിടെ പൈസ ഇല്ല വാങ്ങാനേ, അപ്പോൾ ദ്വേഷമായി. എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ലേ, എൻ്റെ ഭാര്യ കാരണല്ലേ ഞാൻ ദുഃഖിക്കണത്, ഇങ്ങനെ ദ്വേഷമായി. അഭിനിവേശം, തീർത്താ തീരാത്തതായിട്ടുള്ളത് കിട്ടിയേ പറ്റൂ എന്നുള്ള ആസക്തി അഭിനിവേശമാണ്. എങ്ങനെയൊക്കെയാ അതിനെ സ്വന്താക്കാൻ തരാവുക? എന്നിട്ടോ സ്വന്തമായില്ല വെച്ചാലോ പിന്നെ തമസാണ്, ഇരുട്ടാണ്. അപ്പോൾ ഈ ക്ലേശ നിവാരണത്തിന് വേണ്ടിയിട്ട് ഈ സംശയവും നിഷേധവും ഞാൻ എന്നുള്ള ഈ ദേഹബോധവും ദേഹബോധത്തിന് വേണ്ടിയിട്ട് പലതും ആഗ്രഹിക്കലും, ഈ ആഗ്രഹം കിട്ടിയിട്ടില്ല വെച്ചാൽ അപ്പോഴുള്ള ദേഷവും ദ്വേഷം, എല്ലാവരെയും വെറുക്കല്, അത് വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതിയായിട്ടുള്ള കഠിന ശ്രമം, ഇതൊക്കെ ഭഗവാനെ മറക്കുന്നതായിട്ടുള്ള ഭാവത്തിലാണ് പഞ്ചക്ലേശങ്ങളെന്ന് അതിന് പറയുക. ഈ ക്ലേശ നിവാരണത്തിന് വേണ്ടിയിട്ട് ഈ ജീവൻ ഈ ജ്ഞാനത്തോടു കൂടിയിട്ട് ഭഗവാനിൽ എത്തുന്നു. അപ്പൊ ഭഗവാനിൽ എങ്ങനെയൊക്കെ എത്താം? നമ്മളെ പോലുള്ളവര് നാമം ജപിക്കുക, കീർത്തനം പാടുക, പ്രദക്ഷിണം വയ്ക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ അന്യോപകാരം പരോപകാരം ചെയ്യുക, ദാനാദികൾ ചെയ്യുക, മറ്റുള്ളവരുടെ സന്തോഷം ഭഗവത് സന്തോഷമായിട്ട് കണക്കാക്കുക. നമ്മളെ പോലുള്ളവർക്ക് അതേ പറ്റുള്ളൂ. സാത്വിക പ്രവൃത്തി മാത്രം ചെയ്യുക. ഇങ്ങനെ ഉശന്തി അവിടെ എത്തുന്നു. എന്നാ അന്യഥ, വേറൊരു മാർഗമില്ലാട്ടോ എന്നാ നാരദൻ വ്യാസനോട് പറഞ്ഞത്. അങ്ങ് ഭഗവത്പരമായിട്ട് ചിന്തിക്കൂ, ഭഗവത്പരമായിട്ട് എഴുതൂ, ഭഗവാനാണ് എല്ലാം എന്നുള്ളത് പ്രഖ്യാപിക്കൂ. അങ്ങനെ ഒരു ഗ്രന്ഥം എഴുതി കഴിഞ്ഞാൽ അതിനെ ആൾക്കാർ ആശ്രയിക്കും. ആശ്രയിച്ചു കഴിഞ്ഞാൽ അവരുടെ രാഗക്ലേശാദികൾ മുഴുവൻ ഇല്ലാണ്ടാവും. സ്വാഭാവികമായിട്ടും അവർ ഭഗവാനിൽ എത്തുക തന്നെ ചെയ്യും. അങ്ങനെ എത്താൻ വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥത്തെ ചമയ്ക്കൂ, എഴുതൂ, വേറെ മാർഗമില്ലാട്ടോ, അങ്ങയുടെ മനസ്സിനും സന്തോഷം കിട്ടാൻ, മനസമാധാനം കിട്ടാൻ. അപ്പൊ നമുക്കിപ്പോൾ ഗ്രന്ഥം രചിക്കൊന്നും വേണ്ട, നമുക്ക് ആ ഗ്രന്ഥത്തെ ആശ്രയിച്ചാൽ മതി. ഇപ്പൊ ഞാനൊരു ഗ്രന്ഥരചയിതാവല്ല. പരിഭാഷപ്പെടുത്തുക എന്നത് ഗ്രന്ഥരചനയല്ല. ഗ്രന്ഥം രചിക്കാനുള്ള കഴിവ് വളരെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. പുതിയതായ ഒന്നിനെ ഗ്രന്ഥരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് ഗ്രന്ഥരചന. നമ്മൾ പഴയ ഒന്നിനെ മറ്റൊരു രൂപത്തിലാക്കലാണ്, അത് പരിഭാഷയാണ്. അതും സംഗ്രഹിച്ചിട്ടാവുമ്പോൾ കുറച്ചുകൂടി കുറയുകയും ചെയ്തു. അപ്പോൾ രചയിതാവ് എന്ന് പറയാൻ പറ്റില്ല, രചിക്കുന്നില്ല. വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം. വ്യാസൻ പറഞ്ഞത് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഭാഷയിൽ പറഞ്ഞു.
ഒരു 5-6 പുസ്തകം എഴുതിയ എനിക്കും ഈ ഒരു ബോധത്തിലല്ല ഞാൻ ഇരിക്കുന്നത് എങ്കിൽ, ഒരു ചെറിയ പുസ്തകം എടുത്താൽ അതിൽ ഡോക്ടറേറ്റ് കിട്ടുന്ന കാലമാണ് ഇന്ന്. യശസ് ഡോക്ടറേറ്റില്ല. വിറ്റ് കൂടുതൽ കാശ് 10 ലക്ഷം ആൾക്കാർ പുസ്തകം വാങ്ങിച്ചാൽ ആ പുസ്തകമാണ് കേമെന്ന ധാരണ. അതല്ല എന്നുള്ള ഉറപ്പാണ്. പുസ്തകത്തിലെ കണ്ടന്റ് എന്തോ അതാണ് പുസ്തകത്തിന്റെ മേന്മ. അത് എത്ര ആൾക്കാർ സ്വീകരിച്ചു എന്നുള്ളത് പബ്ലിസിറ്റി അല്ല. പബ്ലിസിറ്റിക്ക് കാരണം വേറെ 90%. ആ 90% ഈ ഗ്രന്ഥത്തിന്റെ മഹത്വത്തെ അത് പ്രശ്നമാക്കുന്നേ ഇല്ല. അപ്പോൾ ഗ്രന്ഥത്തിൽ എന്തുണ്ട്? അത് ഈശ്വരനായിരിക്കണം. ഗ്രന്ഥത്തിന്റെ ശ്ലോകം 1,05,000 ഇതിഹാസം മഹാഭാരതം എഴുതി. എന്നിട്ട് അങ്ങേക്ക് വല്ലതും കിട്ടിയോ? മനസ്സമാധാനം കിട്ടിയോ? അങ്ങ് ശ്ലോകത്തിലൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. നാരായണീയത്തിന്റെയും ശ്രീമദ് ഭഗവത്ഗീതയുടെയും പ്രശസ്തി പോലെ, സഹസ്രനാമങ്ങളുടെ പ്രശസ്തി പോലെ, സ്വീകാര്യത പോലെ അങ്ങൊരു ഗ്രന്ഥത്തെ ശമിക്കൂ. വിഷ്ണു സഹസ്രനാമം എന്തോ അത് തന്നെയാണ് ഭാഗവതം. ഓം നമോ ഭഗവതേ വാസുദേവായ ആ മൂലമന്ത്രത്തിന്റെ വ്യാഖ്യാനമാണ് ഭാഗവതം. അപ്പോൾ മൂലമന്ത്രമായാലും ഓങ്കാരമായാലും ഗായത്രി ആയാലും ഈ ഭാഗവതത്തിന്റെ സംഗ്രഹം ആണ്. ഭഗവാന്റെ രൂപമായാലും അതന്നെ ഭാഗവതം. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി, ഭഗവാൻ ഇതിലുണ്ട്. നാരദൻ പറഞ്ഞു കൊടുത്ത് വ്യാസൻ ചിന്തിച്ച് വ്യാസന്റെ ഉള്ളിൽ ഭഗവാൻ തോന്നിച്ചതായിട്ടുള്ള സമാധി അപ്പോൾ തുല്യമാണ്. ആ താതാത്മ്യഭാവം ഭഗവാൻ ചെയ്തതായിട്ടുള്ള ഓരോ ലീലകളെയും ഇങ്ങനെ എഴുതിക്കോളൂ, ഇങ്ങനെ എഴുതിക്കോളൂ, അങ്ങനെ എഴുതി എന്നുള്ളതാണ്. ഇതിലുണ്ട് സത്തുമുണ്ട് അസത്തുമുണ്ട്. ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഭാഗവതത്തിൽ വേണമോ എന്ന് പോലും ചോദിക്കുന്ന കാര്യങ്ങൾ ഇതിലുണ്ട്, ഭാഗവതത്തിലുണ്ട്. പക്ഷേ ഏറ്റവും കുറവാണ്. മറ്റുള്ള ഗ്രന്ഥങ്ങളെ ആലോചിക്കുമ്പോൾ ഏറ്റവും കുറവാണ്. കാരണം ഈ അസത്തിനെ പറയാതെ കണ്ട് സത്ത് പൂർണ്ണമാവില്ല. അതുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഭാഗവതത്തിൽ ഇത് വേണമായിരുന്നുവോ ഇതിലെന്ന് തോന്നിയത് ആ ബൃഹസ്പതിയുടെ ഏട്ടൻ ഉദധ്യൻ, ഉദധ്യന്റെ പത്നി മമത, മമത ഗർഭിണിയായിരിക്കുമ്പോൾ ഈ ബൃഹസ്പതി ആ മമതയെ പ്രാപിച്ചു. ഒരു ഉണ്ണിയെ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അകത്തിരിക്കുന്ന ഉണ്ണി പോലും അതിനെ എതിർത്തു. ആ ഉണ്ണിയെ അന്ധനായി പോട്ടെ എന്ന് ഈ ബൃഹസ്പതി ശപിച്ചു. ഈ മമതയിൽ ഈ ബൃഹസ്പതി ഉണ്ടാക്കിയ ഉണ്ണിയാണ് വീണ്ടും ഭരതനായിട്ട് വന്നത്, ശാകുന്തളത്തിലെ ഭരതനായിട്ട് വന്നത്.
അപ്പോൾ ആ ഭരതന്റെ ജന്മം ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് ബൃഹസ്പതിയിലൂടെ പുറത്തു വന്നത്. അതിനൊരു പാത്രം മാത്രമാണ് ഈ മമത. നമ്മളതിനെ വിമർശിക്കണ്ട. കാരണം ഇത് ഭാഗവതത്തിലെ കഥയാണ്. ഭാഗവതത്തിലെ കഥ വിമർശിക്കാനുള്ളതല്ല. ഇങ്ങനെ ഒന്നുണ്ട് അസത്ത് ഭാവത്തിലും സത്തിൻ്റേതായിട്ടുള്ളത്. നമ്മൾ ചീഞ്ഞളഞ്ഞിട്ടുള്ള പല സാധനങ്ങളും ഒരു തെങ്ങിൻ്റെ കടക്കിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ദുർഗന്ധം വരില്ല. മണ്ണ് അതിനെ ദുർഗന്ധം ഇല്ലാണ്ടാക്കി തീർക്കും. അതിനുള്ള പ്രാണിവർഗങ്ങൾ ഈശ്വരനാണ്. ആ ഈശ്വരൻ അതിനെ തെങ്ങിലേക്ക് കൊടുക്കണു. തെങ്ങത് ശുദ്ധീകരിച്ച് നല്ല ഇളനീരായിട്ട്, ആ ഇളനീരിൻ്റെ വെള്ളം അത്രയും ശുദ്ധമായിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള വേറൊരു ജലമില്ല. അതിനെ ദാഹശമനിയായിട്ട് നമ്മൾ ഉപയോഗിക്കണു, ആഹാരമായിട്ട് നമ്മൾ ഉപയോഗിക്കണു. ശുദ്ധമാണത്. ഈ അസത്തിൽ നിന്നുണ്ടായതാ. അപ്പോൾ അസത്തിനെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതമായിട്ടുള്ള കാരണമുണ്ട്. ആ രീതിയിലല്ല അതിനെ വിമർശിക്കേണ്ടത്. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ ജ്ഞാനം പൂർണ്ണമാകുന്നത് അപ്പോൾ മാത്രമേ സാത്വിക ഭാവത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. രജസും തമസും കഴിഞ്ഞതിന് ശേഷം സാത്വികത്തിലേക്ക് എത്തിയിട്ട് അതിനെയും ഒഴിവാക്കി ശുദ്ധസത്വത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോഴേ ഭാഗവതം മനസ്സിലാവുള്ളൂ. ഭാഗവത പാരായണാദികള് ഈ പോസിറ്റീവ് എനർജി, ഈ സാത്വിക ഭാവത്തെ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാവണം. അതിന് ആചാര്യൻ പോലും വിപരീതമായിട്ട് നിന്നു കഴിഞ്ഞാൽ ആ ഭാവം അത് സെറ്റാ. അപ്പം അങ്ങനെ സംഭവിക്കരുത്. നമ്മൾ നമ്മുടെ എൻ്റെ ഉള്ളിൽ അത് ശരിയെന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ ഞാൻ ചെയ്യാവൂ. അത് നമ്മളെല്ലാ കാര്യങ്ങളിലും, വീട്ടമ്മയാണെന്ന് വെച്ചാൽ വീട്ടമ്മയുടേതായിട്ടുള്ള പ്രവൃത്തി, ബിസിനസ്സുകാരെന്ന് വെച്ചാൽ ബിസിനസ്സിൻ്റെ പ്രവൃത്തി, അതിലൊക്കെ ഈ സാത്വികം വേണം. അതിപ്പോൾ ഈ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും ഇന്നത് ഇന്നതെന്ന് പ്രത്യേകം പ്രത്യേകം ഒന്നും പറയണ്ട. മുഴുവൻ സാത്വിക ഭാവത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം, വിപാകം അത് സാത്വിക ഭാവത്തിലാവണം. അതിനുവേണ്ടി നാം ശ്രമിക്കണം. അതാണ് നാരദ ഇവിടെ ഉപദേശിച്ചത്. നാരദ ഇത് ഉപദേശിക്കാൻ വേണ്ടിയിട്ട് ഈ 39 ശ്ലോകങ്ങളെയും പറഞ്ഞു, അല്ലെങ്കിൽ പൂർവ്വമായിട്ട് പലതും പറഞ്ഞു, നാരദൻ്റേതായിട്ടുള്ള പലതും പറഞ്ഞു. ഇനിയും കുറച്ചുകൂടിയും പറയാൻ പോവാ. അടുത്ത അധ്യായം കൂടി നാരദന്റെ പൂർവ്വജന്മമാണ്. അപ്പോ ത്വം അപി അദഭ്രശ്രുത, ത്വം അപി അദഭ്രശ്രുത, അങ്ങും അങ്ങനെയാണെങ്കിലും എങ്കിലും അദഭ്രശ്രുതനാണ്. എങ്ങനെയുള്ള ഭാവം? എല്ലാം അറിയും, എല്ലാ ജ്ഞാനങ്ങളുണ്ട്, എല്ലാ വിധത്തിലുള്ള വേദത്തിൻ്റെതായിട്ടുള്ള മുഴുവൻ പരിഭാഷപ്പെടുത്തിയിട്ട് പലതും പലതുമായിട്ട് മാറ്റി പുരാണായി ഇതിഹാസമായി ശാസ്ത്രമായി ഒക്കെ ഉണ്ടാക്കി. അങ്ങനെ വിശ്രുതം, ഭഗവാന്റേതായിട്ടുള്ള പലതും അങ്ങ് പ്രഖ്യാപിക്കപ്പെട്ടു. ഭഗവാൻ വളരെ എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു ഭാവത്തിലെത്തി. ഇനിയും അതിനെ ഒന്നുകൂടി സമർത്ഥിക്കൂ, വിശ്രുതനാക്കൂ. വിഭോഹോ ഭഗവാന്റേതായിട്ടുള്ളതിനെ വിശ്രുതമാക്കൂ. സമാപ്യതേ അപ്പോൾ സമാപിക്കും. ഏന യാതൊന്നുകൊണ്ടാണോ വിദ്വാം ഈ വിദ്വാൻമാർക്ക് ജ്ഞാനികൾക്ക് ബുഭുത്സിതം. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള ഈ ഇന്നത് വേണം, ഇന്നത് എനിക്കറിയണം, ഇതാണ് ഇതിലുള്ളത് എന്നുള്ളത് അറിയണം, എങ്ങനെയുള്ള ഒരു ജിജ്ഞാസുഭാവമുണ്ട്. അത് ജ്ഞാനത്തിനുള്ള ഇച്ഛയാണ്. അതാണ് ബുഭുത്സിതം, വിദാം ബുഭുത്സിതം. അതിൻ്റെ കാരണമെന്ത്? കാരണസ്വരൂപനായിട്ടുള്ള ഭഗവാനെ കണ്ടുപിടിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ ഈ കാരണസ്വരൂപനെ മനസ്സിലായാലാണ് കാര്യം സാരമില്ല എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോ ആ ജ്ഞാനേച്ഛയെ സമാപ്യതേ, ബുഭുത്സിതം സമാപ്യതേ. ബുഭുത്സിതം എന്ത് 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 ചെയ്യാൻ പറ്റും? അവസാനിപ്പിക്കാൻ പറ്റും. ഇനി വേണ്ട, കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ ഉള്ളത്? ഭഗവാനെ അറിഞ്ഞാൽ പിന്നൊന്നും വേണ്ട. അങ്ങനെ പ്രഖ്യാഹി, പ്രഖ്യാപിക്കൂ. എന്താ പ്രഖ്യാപിക്കേണ്ടത്? വിഭോഹോ വിശ്രുതം, ഭഗവാന്റേതായിട്ടുള്ള ഈ ലീലാവതാരാധികാരങ്ങളെ മുഴുവൻ, ഗുണസ്വഭാവത്തെ മുഴുവൻ, ഇതൊക്കെ കർമ്മമില്ലാത്ത ജന്മമില്ലാത്തതായിട്ടുള്ള ഭഗവാൻ ലീലയാ കാണിക്കുന്നതായിട്ടുള്ള അവതാരങ്ങളും ഭക്താനുഗ്രഹവുമാണ്, ലീലയാണ് എന്ന് പ്രഖ്യാപിക്കൂ. ഈ ഭഗവാനെയാണ് അറിയേണ്ടത് എന്ന് പ്രഖ്യാപിക്കൂ. അധഭ്രശ്രുതനായിട്ടുള്ള വ്യാസനാണ്, അധഭ്രശ്രുതനായിട്ടുള്ള ഭഗവാനും ആണ്, വിശ്രുതനായിട്ടുള്ള ഭഗവാനാണ്, വിഭുവായിട്ടുള്ള പ്രഭുവായിട്ടുള്ള ഭഗവാനാണ്. ലീലകൾക്ക് അനവധിയുണ്ട്. അത് മുഴുവൻ ഈ ബുഭുത്സിതം ആയിട്ടുള്ള വിദാം ജിജ്ഞാസുവായിട്ടുള്ള വിദ്വാൻമാർക്ക്, ജ്ഞാനികൾക്ക്, പൂർണ്ണമായിട്ടില്ല ജ്ഞാനമെന്ന് തോന്നുന്നവർക്ക്, മഹാജ്ഞാനികളാണ്, പണ്ഡിതന്മാരാണ്, സൂരികളാണ്, അവർക്ക് പൂർണ്ണമായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതിനെ പ്രഖ്യാപിക്കൂ. എന്താ പ്രഖ്യാപിക്കേണ്ടത്? ഭഗവാൻ തന്നെയാണ് സർവം. ഇത് പ്രഖ്യാപിച്ചാൽ അവരുടെ ഈ അന്വേഷണ അത് അവസാനിക്കും, അന്വേഷണം അവസാനിക്കും, സമാപ്യത. അങ്ങനെ അവസാനിപ്പിക്കൂ. ഇത് പ്രഖ്യാപിച്ചാലേ അവസാനിക്കുള്ളൂ. അപ്പോഴോ ദുഃഖൈഹി മുഹുഹു അർദ്ദിതാത്മനാം, ഇങ്ങനെ ദുഃഖങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും പീഡിപ്പിക്കുന്നതായിട്ടുള്ള, വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ദുഃഖങ്ങള്, ക്ലേശങ്ങള്, ഏത് ക്ലേശായാലും വേണ്ടില്ല, അതിനെ നിർവാണം മുഴുവൻ ഇല്ലാണ്ടാക്കുക. ഉശന്തി, ഇങ്ങനെ പ്രാപിക്കുന്നു. എങ്ങനെ പ്രാപിക്കുക? ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സിനെ നാം എത്തിക്കുന്നു, നമ്മുടെ കർമ്മങ്ങളെ നാം ഭഗവാങ്കൽ കൊടുക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു, അവിടേക്ക് നമ്മളെ എത്തിക്കുന്നു. എന്നാ അന്യഥ, വേറൊന്നും അങ്ങ് ചെയ്യേണ്ട. ഇതാണ് ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സകല സ്വരൂപത്തെ, ഭക്താനുഗ്രഹ ലീലകളെ, എല്ലാവരിലേക്കുമായിട്ട് ഭഗവാന്റെ യശസ്സിനെ, വിദ്വാൻമാരുടെ ജ്ഞാനങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സംശയങ്ങളെ തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഭഗവാൻ ചെയ്യുന്നതായിട്ടുള്ള ഭക്താനുഗ്രഹങ്ങളെ ആരൊക്കെയാണോ സ്മരിക്കുന്നത് അവരുടെ സർവ്വക്ലേശങ്ങളും ഇല്ലാണ്ടാക്കുന്നു. ആ ക്ലേശങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ സ്മരണ കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ലീലകളെ അതിവിപുലമാക്കിയിട്ട് പറയൂ. പറഞ്ഞാൽ പോരാ, ഉറപ്പിക്കൂ. വിദ്വാൻമാരുടെ സംശയത്തെ തീർക്കണം. ഇങ്ങനെയുള്ള ഭാവത്തിൽ അങ്ങൊരു ഗ്രന്ഥത്തെ ചമയ്ക്കൂ. അതാണ് ഭാഗവതം സമാധി ഭാഷയിൽ. അപ്പോ വേറൊന്നും അങ്ങ് ചെയ്യണ്ട. നാന്യഥ ത്വം അഭി അദഭ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേ യേന വിദാം ബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈഹി മുഹുഹു അർദ്ദിത ആത്മനാം യത് ക്ലേശ നിർവാണം ഉശന്തി ന അന്യഥ. അദഭ്രശ്രുതാം ത്വം അഭി വിഭോഹോ വിശ്രുതം പ്രഖ്യാഹി യേന വിദാം ബുഭുത്സിതം സമാപ്യതേ യത് ദുഃഖൈഹി മുഹുഹു അർദ്ദിതാത്മനാം ക്ലേശനിർവാണം ഉശന്തി ന അന്യഥ. ഇപ്പൊ നാല് വാചകങ്ങൾ. അധികമായിട്ടുള്ള അറിവോട് കൂടിയ വ്യാസനായിട്ടുള്ള അങ്ങ് ഈ ഭഗവാന്റെ അതിവിശ്രുതമായിട്ടുള്ള കീർത്തിയെ പ്രഖ്യാപിക്കൂ. ഭഗവാൻ തന്നെയാണ് സർവം എന്നുള്ളത് ഉറപ്പിച്ച് പറയൂ, ഉറക്കെ പറയൂ. അതുകൊണ്ട് വിദ്വാൻമാരുടെ സംശയങ്ങളും കൂടി തീരുമാറാകട്ടെ, ഇനിയൊന്നും അറിയാനില്ല എന്ന് ഉറപ്പുവരുത്തട്ടെ. അങ്ങനെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഈ സാധാരണ ജനങ്ങളുടെയും ഈ ജ്ഞാനികളുടെയും സകല പീഡകളും, മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ പീഡകളും സകലവിധ ക്ലേശങ്ങളും ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഈ അറിവ് ഈ ജീവനെ അവിടേക്ക് എത്തിക്കുന്നു, എത്തിക്കണം. അതിനു വേണ്ടിയിട്ടൊരു ഗ്രന്ഥത്തെ ചമയ്ക്കൂ, വേറെ ഒന്നും ചെയ്യേണ്ട. നാരദൻ ഇവിടെ വന്നിട്ട് ഒരേ ഒരു ശ്ലോകേ പറഞ്ഞുള്ളൂ. അത് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് പൂർവം പലതും പറഞ്ഞു. നമ്മളോട് പറഞ്ഞെന്താണ്? നമോ ഭഗവതി തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നായ അനിരുദ്ധായ നമ സങ്കർഷണായ ച. ജപിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഭഗവാന്റെ യശസ്സിനെ നമുക്ക് കിട്ടും, ഈ സംശയം തീരും, നിഷേധം തീരും, ഭഗവാങ്കൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും. നമ്മുടെ ക്ലേശങ്ങളെയൊക്കെ നമ്മൾ മറക്കും. നഷ്ടബോധം ഉണ്ടാവില്ല, വിരഹം ഉണ്ടാവില്ല, വിയോഗം ഉണ്ടാവില്ല, സ്വസ്ഥത കിട്ടും, സന്തോഷം കിട്ടും, സ്വാതന്ത്ര്യം കിട്ടും. ഇതൊക്കെ നമ്മളെല്ലാം നമ്മുടേതായിട്ടുള്ള കെട്ടുപാടുകളിൽ നിന്നുകൊണ്ട്, ഭാര്യ ഭാര്യയുടെ പണി, ഭർത്താവ് ഭർത്താവിന്റെ പണി, മകൻ മകന്റെ പണി, മുത്തശ്ശൻ മുത്തശ്ശന്റെ പണി, ഗുരു ഗുരുവിന്റെ പണി, രാജാവ് രാജാവിന്റെ പണി, അത് ചെയ്തുകൊണ്ടേയിരിക്കണം. സസ്യമാണെച്ചാൽ സസ്യത്തിന്റെ പണി, തിര്യക്ക് ജാതി, പശുവർഗച്ച ആ പണി, ദേവൻ ദേവന്റെ പണി, മനുഷ്യൻ മനുഷ്യന്റെ പണി ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് ചെയ്യുമ്പോഴും ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യൂ, കർമ്മയോഗമായിട്ട് ചെയ്യൂ.
ത്വമപ്യദഭ്രശ്രുതവിശ്രുതം വിഭോഃ സമാപ്യതേ യേന വിദാംബുഭുത്സിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദ്ദിതാത്മനാം യത് ക്ലേശനിർവാണമുശന്തി നാന്യഥാം. 40-ാമത്തെ ശ്ലോകം 25-ാമത്തെ ഭാഗമായിട്ട് പ്രഥമ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകമാണ് 40-ാമത്തെ ശ്ലോകം. ഇങ്ങനെ ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ വ്യാസ നാരദ സംവാദേ പഞ്ചമോധ്യായ സമാപ്ത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത് പ്ലേ സ്റ്റോർ എടുക്കുക. എന്നിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ അധ്യായത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ ഒന്നാമത്തെ തൊട്ട് പുസ്തകം വെച്ച് അത് കേട്ടുകൊണ്ട് അത് കംപ്ലീറ്റ് ആകുന്നത് വരെ, ചിലപ്പോൾ ഒരു ദിവസം എടുക്കാം, ചിലപ്പോൾ 2 ദിവസം എടുക്കാം, ചിലപ്പോൾ ഒരാഴ്ച എടുക്കാം. അങ്ങനെ പുസ്തകം നോക്കിയിട്ട് എന്തെങ്കിലും സംശയം വരുമ്പോൾ നോട്ട് ബുക്കിൽ എഴുതുക. അത് എന്റെ ഫോൺ നമ്പറിലേക്ക് അയച്ചു തരിക. 7558012135 എന്റെ ഫോൺ നമ്പർ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനതിനെ വ്യാഖ്യാനിച്ചു തരാം, സംശയം തീർത്തു തരാം. എനിക്കറിയാത്തത് ഗുരുക്കന്മാരോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ.